التمسك بالأثر نجاة.
മാ അർക്കാനുൽ വുളൂ, വുളൂഇന്റെ അർക്കാനുകൾ എന്തൊക്കെയാണ്? എന്നുവെച്ചാൽ vulu എപ്പോഴാണ് vulu ആവുക, അതിലേറ്റവും അത്യന്താപേക്ഷികമായി അതിൽ കടന്നു വരേണ്ട പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? നേരെ തിരിച്ചു പറഞ്ഞാൽ ഈ പറയാൻ പോകുന്ന 6 കാര്യങ്ങൾ, ഇവിടെ 6 കാര്യങ്ങൾ എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒരെണ്ണം നഷ്ടപ്പെട്ടാൽ അത് ശരിയായ vulu ആവുകയില്ല, അത് ശരിയായ vulu ആവുകയില്ല. അങ്ങനത്തെ 6 കാര്യങ്ങൾ ഇവിടെ എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ 6 കാര്യങ്ങളും ഒരുമിച്ച് വരുമ്പോഴാണ് ഒരു vulu ശരിയായ vulu ആവുക. അപ്പോൾ vulu ശരിയായാലേ നിസ്കാരം ശരിയാവുകയുള്ളൂ എന്നുള്ളത് കൊണ്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇത്. എന്താണ് ഉത്തരം? മാ അർക്കാനുൽ vulu, വുളൂവിന്റെ അർക്കാനുകൾ എന്തൊക്കെയാണ്? വുളൂവിന്റെ അർക്കാനുകൾ ഇവിടെ കൊടുക്കുന്നത് 6 എണ്ണമാണ്. ഒന്നാമത്തത് ഗസ്ലുൽ വജ്ഹി, മുഖം കഴുകുക എന്നുള്ളതാണ്. മുഖം കഴുകുക. അപ്പോൾ മുഖം കഴുകുക എന്ന് പറയുമ്പോൾ മുഖം എന്ത് ചെയ്യണം? പൂർണ്ണമായിട്ടും മുഖം കഴുകിയിരിക്കണം. അപ്പോൾ മുഖം എന്ന് പറയുന്നതിന്റെ ബൗണ്ടറി, അതിന്റെ പരിധി എത്രയാണ്, അത് നമ്മൾ അറിയണം. കാരണം ആ പരിധിക്കുള്ളിൽ പെടുന്നതെല്ലാം നമ്മൾ കഴുകേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. മുഖത്തിന്റെ പരിധി എന്നുള്ളത് നമ്മൾ വീതി നോക്കുകയാണെങ്കിൽ ഒരു ചെവി മുതൽ മറ്റേ ചെവി വരെയാണ്. ഒരു ചെവി മുതൽ മറ്റേ ചെവി വരെയാണ് വീതി നമ്മൾ നോക്കുമ്പോൾ. ഈ നീളത്തിൽ നോക്കുമ്പോൾ ഒരു വ്യക്തിയുടെ നെറ്റി ആരംഭിക്കും. നെറ്റി ആരംഭിക്കുക എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ മുടിയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ആ മുടി, തലമുടി അവസാനിക്കുന്ന ഭാഗം, അതാണല്ലോ നെറ്റി എന്ന് പറയുന്നത്. അവിടം മുതൽ താടിയെല്ലിന് താഴെ, ആ താടിയെല്ലിന് താഴെയുള്ള ഭാഗം കഴുത്തുമായി യോജിക്കുന്ന ഭാഗം വരെ, കഴുത്തുമായി കൂട്ടിമുട്ടുന്ന ഭാഗം വരെ, ഇതാണ് നീളത്തിൽ. അപ്പോൾ ഈ പറഞ്ഞ ഈ ബൗണ്ടറി, 4 ബൗണ്ടറികൾക്കുള്ളിൽ വരുന്ന എല്ലാ ഭാഗങ്ങളും നനഞ്ഞിരിക്കണം, എല്ലാവിടേക്കും വെള്ളമെത്തണം. അതാണ് ഗസ്ലുൽ വജ്ഹ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ്. ഈ ഭാഗത്ത് എന്തെങ്കിലും വെള്ളം എത്താതിരിക്കാനുള്ള തടസ്സങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഈ പറയുന്ന ബൗണ്ടറിയിൽ എല്ലാവിടെയും വെള്ളം എത്തൽ നിർബന്ധമാണ്. അപ്പോൾ താടി രോമങ്ങളാണ് പൊതുവെ തടസ്സമായിട്ട് സാധാരണഗതിയിൽ ഉണ്ടാവാറുള്ളത്. പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുരുഷന്മാരോട് താടിയെ വെറുതെ വിടാൻ കൽപ്പിച്ചിട്ടുണ്ടല്ലോ.
അത് വെട്ടരുതെന്നോ വടിക്കരുതെന്നൊന്നും ചെയ്യാതെ വെറുതെ വിടാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുരുഷന്മാരോട് കൽപ്പിച്ചിട്ടുള്ളത്. ആ താടി രോമങ്ങൾ ഉള്ള ആളുകൾക്ക് എന്ത് ചെയ്താൽ മതി? വളരെ നേർത്ത രോമങ്ങൾ, അധികം കട്ടി തിക്കില്ലാത്ത ഉള്ളില്ലാത്ത നേർത്ത താടി രോമങ്ങളാണെങ്കിൽ വെറുതെ അവർ എന്ത് ചെയ്താൽ മതി? മുഖം കഴുകുമ്പോൾ തന്നെ എല്ലാവിടേക്കും വെള്ളം എത്തും. ഇനി അങ്ങനെയല്ല, കുറച്ച് കട്ടിയുള്ള താടി രോമങ്ങളാണെങ്കിൽ ചില പണ്ഡിതന്മാരെന്ത് ചെയ്യും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വെള്ളം ഒരു കയ്യിലെടുത്ത് താടിയുടെ കട്ടിയുള്ള രോമങ്ങളിലേക്ക് ആക്കിക്കൊണ്ട് വിരൽ കടത്തിക്കൊണ്ട് എന്ത് ചെയ്യാറുണ്ട്? അങ്ങനെ ചെയ്യാ. പക്ഷെ അത് നിർബന്ധമല്ല, അതൊരു പ്രോത്സാഹിപ്പിക്കപ്പെട്ട കാര്യമായി ഹദീസുകളിൽ നിന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരാറുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മുഖം ആ ഒരു ബൗണ്ടറി മുഴുവൻ എന്ത് ചെയ്യണം? വെള്ളം കൊണ്ട് നമ്മൾ കവർ ചെയ്യണം. എന്ന് വെച്ചാൽ എല്ലാ ഭാഗത്തേക്കും വെള്ളം എത്തണം. അതിനോടൊപ്പം അതിനോട് കൂടെ മുഖത്തിനോട് കൂടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു നിർബന്ധമാണെന്ത്? അൽ മദ്മളത്തി വൽ ഇസ്തിൻഷാഖ്. മദ്മളയും ഇസ്തിൻഷാഖും ഈ മുഖത്തിൽ പെട്ടതാണ്. പക്ഷെ മുഖം കഴുകുക എന്നതിൽ ഉൾപ്പെട്ടതാണ് എന്തും മദ്മളയും ഇസ്തിൻഷാഖും. എന്താണ് മദ്മള എന്ന് പറഞ്ഞാൽ? നാട്ടിൽ ചില സ്ഥലങ്ങളിൽ കൊപ്പിളിക്കുക, ചില സ്ഥലങ്ങളിൽ കുലുക്കുഴിയുക എന്ന് പല പല വാക്കുകൾ ഉപയോഗിക്കാറുണ്ട്. എന്നുവെച്ചാൽ വെള്ളം വായിനകത്തേക്ക് കയറ്റി ആ വെള്ളം വായുടെ എല്ലാ ഭാഗത്തേക്കും നമ്മുടെ വായു കൊണ്ടെത്തിച്ച് എന്നിട്ട് ആ വെള്ളം ശേഷം തുപ്പിക്കളയുക. അതാണ് മദ്മള കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇസ്തിൻഷാഖ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ വായിലേക്ക് വെള്ളം കയറ്റുമ്പോൾ അതേപോലെ തന്നെ മൂക്കിലേക്കും വെള്ളം കയറ്റി ആ വെള്ളം ചീറ്റിക്കളയുക. അതിന് ഇസ്തിൻഷാഖ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിരുന്നത് ഈ മദ്മളയും ഇസ്തിൻഷാഖും, വായിലേക്കും വെള്ളം മൂക്കിലേക്കും വെള്ളം കയറ്റുന്നത് ഒരൊറ്റ കയ്യിലെ കോരൽ കൊണ്ടാണ്. എന്നുവെച്ചാൽ ആദ്യം വായിലേക്ക് വെള്ളം കോരി തുപ്പിക്കളഞ്ഞ് പിന്നെ മൂക്കിലേക്ക് കോരി, അങ്ങനെയല്ല. രണ്ടിനും കൂടി ഒരു കയ്യിൽ ഒരു കോരൽ വെള്ളം എടുക്കും കയ്യിൽ, അതേ കൈ കൊണ്ട് തന്നെ വായിലേക്കും വെള്ളം കയറ്റും മൂക്കിലേക്കും കയറ്റും. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാറുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മുഖം കഴുകുന്നതിന് മുമ്പാണ് എന്ത് ചെയ്യേണ്ടത്? ഈ മദ്മളയും ഇസ്തിൻഷാഖും ചെയ്യേണ്ടത് മുഖം കഴുകുന്നതിന് മുമ്പാണ്. കാരണം നമ്മൾ ഇസ്തിൻഷാഖ് ചെയ്ത് മൂക്ക് വൃത്തിയാക്കുമ്പോൾ എന്തെങ്കിലും അഥവാ മൂക്കിൻ്റെ താഴെ പുറത്തേക്ക് എന്തെങ്കിലും വൃത്തികേട് വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് നമ്മൾ മുഖം കഴുകുന്നതോടുകൂടി എന്ത് ചെയ്യും? പൂർണ്ണമായും അത് വൃത്തിയാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ രൂപത്തിലാണ് vulu ചെയ്ത് കാണിച്ചു തന്നിട്ടുള്ളത്. ആദ്യം മദ്മള ഇസ്തിൻഷാഖും പിന്നെയാണ് മുഖം കഴുകുന്നത്.
ഇതാണ് ഒന്നാമത്തെ നിർബന്ധം. വുളൂവിൻ്റെ ഒന്നാമത്തെ റുക്കിന് ഇതാണ്. രണ്ടാമത്തെ റുക്കിന് ഇവിടെ കൊടുക്കുന്നത് ഗസ്ലുൽ യദൈനി മഅൽ മിർഫഖൈനി. യദെന്ന് പറഞ്ഞാൽ കൈ. അപ്പം രണ്ട് കൈകൾ എന്ത് ചെയ്യണം? കഴുകണം. രണ്ട് കൈകളും കഴുകണം. എങ്ങനെ കഴുകണം? മഅൽ മിർഫഖൈനി, കൈമുട്ടുകൾ അത് രണ്ടും ഉൾപ്പെടെ കഴുകണം. എന്തിനങ്ങനെ മഅൽ മിർഫഖൈനി ഉൾപ്പെടെ കഴുകണം എന്ന് പറയുന്നത്? നമ്മൾ ശ്രദ്ധിക്കണം, ചില ആളുകൾ അവർ കൈ കഴുകുമ്പോൾ മുട്ടുവരെ വെള്ളമെത്തും, മുട്ട് വരേക്കും വെള്ളമെത്തും. പക്ഷെ മുട്ട് എന്ത് ചെയ്തിട്ടുണ്ടാവില്ല, പൂർണ്ണമായും നനഞ്ഞിട്ടുണ്ടാവില്ല. മുട്ടിൻ്റെ അറ്റം വരെ എത്തും വെള്ളം, പക്ഷെ മുട്ട് എന്ത് ചെയ്തിട്ടുണ്ടാവില്ല, പൂർണ്ണമായും നനഞ്ഞിട്ടുണ്ടാവില്ല. അപ്പം എന്താവൂല, vulu ശരിയാവുകയില്ല, vulu ശരിയാവുകയില്ല. മുട്ട് പൂർണ്ണമായി, മുട്ട് എന്ത് ചെയ്യണം? നനയണം പൂർണ്ണമായി, മുട്ട് പൂർണ്ണമായി നനയണം. അതുകൊണ്ടാണ് മഅൽ മിർഫഖൈനി എന്ന് പ്രത്യേകം എടുത്തു കൊടുക്കാനുള്ള കാരണം. അതധികം ഈ വിഷയങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലാത്ത സാധാരണക്കാർക്ക് പ്രത്യേകിച്ചും പറ്റാവുന്നൊരു അബദ്ധമാണെന്ത്, ഈ മുട്ടിൻ്റെ എല്ലാ ഭാഗങ്ങളും കഴുകിയിട്ടുണ്ടാവില്ല എന്നുള്ള വിഷയം. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ചില ആളുകൾ എന്ത് ചെയ്യും, ഈ vulu എടുക്കുന്നതിന് മുമ്പ് കൈ കഴുകുന്ന ഒരു സുന്നത്ത് ഹദീസുകൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ സുന്നത്ത് പ്രകാരം കൈ കഴുകിയ ആളുകളാണെങ്കിൽ അവരെന്ത് ചെയ്യാറില്ല, കൈപ്പത്തി കഴുകാറില്ല. മുഖം കഴുകിയതിന് ശേഷം കൈപ്പത്തി കഴുകാറില്ല. അവർ കൈപ്പത്തി വിട്ടിട്ട് എന്ത് ചെയ്യും, താഴെ ആ ഒരു റിസ്റ്റ് മുതൽ, കൈയുടെ ആ ഒരു വാച്ച് കെട്ടുന്ന ആ ഭാഗം മുതൽ അവിടെ നിന്നിങ്ങോട്ട് മുട്ട് വരെയാണ് അധികം ആളുകളും കഴുകാറ്. അത് ശരിയല്ല. മറിച്ച് നമ്മൾക്ക് ആ ഒരു കാര്യം അത് വുളൂവിന് മുമ്പുള്ളൊരു മര്യാദ, അദബ് അല്ലെങ്കിൽ സുന്നത്ത് എന്ന രൂപത്തിൽ പഠിപ്പിക്കപ്പെട്ടതാണ് വുളൂവിൻ്റെ ആദ്യത്തിൽ കൈ രണ്ടും കഴുകുന്നത്. മറിച്ച് നമ്മളുടെ vulu ആരംഭിക്കുന്നത് ഈ മളുമള മൂക്ക് അതുപോലെ തന്നെ വായിലേക്ക് വെള്ളം കയറ്റി ചീറ്റി അങ്ങനെ അവിടെ നിന്നാണ് vulu ആരംഭിക്കുന്നത്. അപ്പോൾ നമ്മളത് കഴിഞ്ഞ് മുഖം കഴുകി പിന്നെ കൈ കഴുകുമ്പോൾ എന്ത് ചെയ്യണം, വിരലിൻ്റെ അറ്റം മുതൽ നമ്മൾ എന്ത് ചെയ്യണം, കഴുകാൻ ശ്രദ്ധിക്കണം. വിരലിൻ്റെ അറ്റം മുതൽ മുട്ടുൾപ്പെടെ ആ അതിനിടയിൽ വരുന്ന എല്ലാ ഭാഗം മുഴുവനും, മുട്ടും വിരലുകളുടെ അറ്റം എല്ലാ ഭാഗങ്ങളും മുഴുവനായും നനയാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അതുപോലെ തന്നെ ഇതാണ് രണ്ടാമത്തെ നിർബന്ധം. മുഖം കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് കൈകളാണ്. അതിനുശേഷം മൂന്നാമത്തെ റുക്കൻ എന്നുള്ളത് മസ്ഹുർ റഅസി മഅൽ ഉദ്നൈനി. റഅസ് മസ്ഹ ചെയ്യുക, തടവുക, തല തടവുക എന്നുള്ളതാണ്. പിന്നെ തല കഴുകലല്ല, നമ്മളിപ്പോൾ ഇവിടെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും മുഖവും കൈയൊക്കെ കഴുകലാണ്, എന്നാൽ തല തടവലാണ്. അപ്പോൾ തടവുമ്പോൾ നമ്മുടെ കയ്യിൽ നമ്മൾ എന്ത് ചെയ്യും? നനവുണ്ടാവും. ആ നനവോടുകൂടി എന്ത് ചെയ്യുക? നമ്മൾ തലയിലേക്ക് വെള്ളം ഒഴിക്കുന്നതിന് പകരം ആ നനഞ്ഞ കൈയുമായി നമ്മുടെ ഹദീസിൽ പഠിപ്പിക്കപ്പെട്ട രൂപം എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിരുന്നത് കൈ അതിൻ്റെ തള്ളവിരൽ രണ്ട് ചെവികളിലേക്ക് തിരുകുകയും എന്നിട്ട് മറ്റു വിരലുകൾ നെറ്റി ആരംഭിക്കുന്ന സ്ഥലത്ത് വയ്ക്കുകയും എന്നിട്ട് ഈ വിരലുകൾ അതങ്ങനെ ചലിപ്പിച്ച് അത് പെരടി വരെ എത്തിക്കുകയും എന്നിട്ട് ആ കൈകൾ അങ്ങനെ തന്നെ എന്ത് ചെയ്യും, തിരിച്ച് നെറ്റി വരെ എത്തിക്കുകയും ചെയ്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തല തടവിയിരുന്ന രൂപമായി ഹദീസുകൾ സ്ഥിരപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ അധികം ആളുകളും അത് ഷാഫി മദ്ഹബിലൊക്കെ പഠിപ്പിക്കപ്പെടുന്നത് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാറുണ്ട്, മുടിയുടെ ഫ്രണ്ടിൽ ആ പൊന്തി നിൽക്കുന്ന ഭാഗം മാത്രം ഒന്ന് 3 തവണ തടവി അവരെന്ത് ചെയ്യാറുണ്ട്, തല തടവുന്നത് അവസാനിപ്പിക്കാറുണ്ട്. അത് ഒരിക്കലും ശരിയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തല തടവിയിരുന്നത് ഇങ്ങനെയാണ്. ആദ്യം നെറ്റി അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് പെരടി വരെത്തി, എന്നിട്ട് അവിടെ നിന്ന് വീണ്ടും എന്ത് ചെയ്യും, നെറ്റി വരെത്തി. ഇതാണ് തല തടവേണ്ട രൂപമായി ഹദീസുകളിൽ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. പിന്നെ അതിനോട് കൂടെ ചേർത്തി പറയേണ്ട വിഷയമാണ് മാൽ ഉദ്നൈനി. തല തടവുന്നതിനൊപ്പം വരുന്ന വിഷയമാണ് രണ്ട് ചെവികൾ. ചെവികൾ ഇതേപോലെ തന്നെ തടവുകയാണ് വേണ്ടത്. അത് നമ്മുടെ ചൂണ്ടുവിരൽ ചെവിക്കുള്ളിലേക്ക് ഇട്ടിട്ട് നമ്മുടെ തള്ളവിരൽ കൊണ്ട് ചെവിയുടെ പുറം ഭാഗം നമ്മൾ മുകൾ വശത്ത്, ചെവിയുടെ മുകൾ വശത്ത് തള്ളവിരൽ വെച്ച് താഴേക്ക് പോയി വീണ്ടും മുകളിലേക്ക് പോവുക. ഇങ്ങനെയാണ് ചെവി തടവേണ്ടതിൻ്റെ രൂപം. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ നിർബന്ധം എന്നുള്ളത്. നാലാമത്തെ റുക്കിന് വുളൂഇൻ്റെ ഗസ്ലുർ റിജ്ലൈനി, കാലുകൾ രണ്ടും കഴുകുക എന്നുള്ളതാണ്. കാലുകൾ രണ്ടും കഴുകുക. അതെങ്ങനെ കഴുകണം? മഅൽ കഅബൈനി, രണ്ട് നെരിയാണികൾ അതുൾപ്പെടെ എന്ത് ചെയ്യണം, കഴുകണം. നേരത്തെ കൈ കഴുകുമ്പോൾ മുട്ടിൻ്റെ വിഷയം പറഞ്ഞ പോലെ തന്നെയാണ് അധികം ആളുകൾക്ക് ഈ വിഷയത്തിൽ പറ്റുന്ന അബദ്ധം. അവർ ആ നെരിയാണിയുടെ അവിടം വരെ കഴുകും, പക്ഷെ നെരിയാണി എന്ത് ചെയ്തിട്ടുണ്ടായാലും മുഴുവൻ നനഞ്ഞിട്ടുണ്ടാവില്ല. നെരിയാണി മുഴുവൻ നനഞ്ഞിട്ടുണ്ടാവില്ല.
അത് ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നെരിയാണി ഉൾപ്പെടെ നമ്മുടെ കാല് കഴുകാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. പിന്നെ കാല് കഴുകുമ്പോൾ സാന്ദർഭികമായി സൂചിപ്പിക്കട്ടെ, ഹദീസിൽ അത്രയും താക്കീത് വന്നിട്ടുള്ള വിഷയമായതുകൊണ്ടാണ് പ്രത്യേകം എടുത്തുണർത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൈലുൽ ലിൽ അഅഖാബി മിനന്നാർ. കാലിൻ്റെ പുറകുവശം, അങ്ങനെ ആ പിറകുവശം നരകം കൊണ്ട് താക്കീത് ചെയ്യപ്പെട്ട ചില പിൻകാലുകളുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരാം. അങ്ങനെയുള്ള കാലുകൾക്ക് നാശം എന്ന് പറയാം. എന്താണ് അങ്ങനെ പറയാൻ കാരണം? നമ്മൾ വുളു എടുക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും, വളരെ ധൃതിയിൽ വുളു എടുക്കുന്ന ആളുകൾ, അവർക്ക് ഏറ്റവും കൂടുതൽ നഷ്ടപ്പെട്ടു പോകുന്ന ഭാഗം എന്നുള്ളത് കാലിൻ്റെ പുറകുവശമാണ്. കാലിൻ്റെ പുറകുവശം അവിടെ നനയാതിരിക്കാനുള്ള സാധ്യത വളരെ ശ്രദ്ധിച്ച് വുളു എടുക്കുന്നവർക്കല്ലാതെ ബാക്കിയുള്ളവരുടെ ആ ഭാഗം നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ശക്തമായ അതിനെന്ത് ചെയ്തിട്ടുണ്ട്, ആ ഒരു വിഷയത്തിൽ അലംഭാവം കാണിക്കുന്നതിനെ താക്കീത് ചെയ്തിട്ടുണ്ട്. അപ്പം അതെന്ത് ചെയ്യും, സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. പിന്നെ അഞ്ചാമത്തെ റുക്ൻ എന്നുള്ളത് തർത്തീബാണ്. തർത്തീബ് എന്ന് പറഞ്ഞാൽ ക്രമം, ഈ ഓർഡർ. ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ ഓർഡർ, ആദ്യം മുഖം, പിന്നെ രണ്ട് കൈകൾ, പിന്നെ തല, പിന്നെ കാല്. ഇതേ ക്രമത്തിൽ തന്നെ ചെയ്യണം. ക്രമം തെറ്റിക്കാൻ പാടില്ല, ക്രമം തെറ്റിക്കാൻ പാടില്ല. ആറാമത്തെ റുക്ൻ എന്നുള്ളത് മുവാലാത്ത്. മുവാലാത്ത് എന്ന് പറഞ്ഞാൽ ഒരു തുടർച്ച എന്നാണ് നമ്മൾ പറയുക സാധാരണഗതി. എന്ന് വെച്ചാൽ ഒരു പ്രവർത്തനം, ഇപ്പോൾ ആദ്യം നമ്മൾ മുഖമാണെന്ന് വിചാരിക്കാം, മനസ്സിലാകാൻ വേണ്ടി പറയുകയാണെങ്കിൽ മുഖം കഴുകി കുറേ സമയം കഴിഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്, കൈ കഴുകുന്നതെങ്കിൽ അത് വുളുവായി പരിഗണിക്കപ്പെടൂല. മുഖം കഴുകി അപ്പം തന്നെ എന്ത് ചെയ്തു, കൈ കഴുകി അപ്പം തന്നെ തല തടവി, അപ്പോൾ തന്നെ കാല് കഴുകി, അങ്ങനെ ആ ഒരു തുടർച്ച ഉണ്ടാകണം, എങ്കിലേ അത് വുളു ആയി പരിഗണിക്കപ്പെടുകയുള്ളൂ. അതാണ് മുവാലാത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു അവയവം കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞിട്ടാവരുത് അടുത്ത സമയം അടുത്ത അവയവം കഴുകേണ്ടത് എന്നാണ് ചുരുക്കം.